അപ്പോൾ എൻ്റെ പേര് അനീഷ്, ആ, അനീഷ് ഫ്രം പറവൂർ. ഇപ്പോൾ സാൻഡൽവുഡ് ഗ്രൂപ്പ് ഫാർമേഴ്സ് വെൽഫെയർ അസോസിയേഷൻ്റെ ഒരു ബോർഡ് നിങ്ങൾ വന്നപ്പോൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ആ ഒരു നമുക്കറിയാം വയനാട്ടിൽ മുള്ളംകൊല്ലി പഞ്ചായത്തിൽ പുൽപ്പള്ളി പാടിച്ചിറയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഈ ഒരു മൂന്നേ മുക്കാൽ ഏക്കറിൽ വരുന്ന സാൻഡൽവുഡ് പ്ലാന്റേഷൻ പ്രൊജക്റ്റാണിത്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ മായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഏഹ് ഇന്നിപ്പോൾ ഈ ഒരു പ്ലോട്ട് പർച്ചേസ് ചെയ്യാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഈ ഒരു സാൻഡൽവുഡ് ഗ്രൂപ്പ് ഫാർമേഴ്സ് വെൽഫെയർ അസോസിയേഷൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. ഇന്നിപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ നമുക്കിപ്പോൾ ടൈം ഇത്തിരി പരിമിതമാണെന്നാലും കൂടി കുറച്ച് കാര്യങ്ങൾ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് വേണ്ടി ഈ ഒരു ഗ്രൂപ്പ് ഫാമിങ്ങിൻ്റെ സാൻഡൽവുഡ് ഗ്രൂപ്പ് ഫാർമേഴ്സ് വെൽഫെയർ അസോസിയേഷൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് അനു വർക്കി സാറിനെ welcome ചെയ്യണം. Please welcome sir.
Okay, thank you. Yes, good morning. എല്ലാവരും ഹാപ്പി അല്ലേ? എങ്ങനെയുണ്ട് വയനാട്ടിൽ വന്നപ്പോൾ? പ്രതീക്ഷിച്ചതാണോ കണ്ടത്?
പഴയ തണുപ്പില്ല.
പഴയ പഴയ തണുപ്പില്ല. പക്ഷെ ഇങ്ങനെ ഒരു ചിത്രം നിങ്ങളിവിടെ പ്രതീക്ഷിച്ചോ?
ഒരിക്കലും.
ഒരിക്കലുമില്ല. അപ്പോൾ ഇത് പുതിയ അനുഭവമാണ് അല്ലേ? ഈ അനുഭവം നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് ബേസിക് ആയിട്ടുള്ള കാര്യം അറിയണം. അറിഞ്ഞാലേ നമുക്ക് സാധിക്കുള്ളൂ. കാരണം ഇതെവിടെ അറിയില്ല. നിങ്ങൾ വീട്ടിൽ പോയിട്ട് അവിടെ ആരോട് ചോദിച്ചാലും ഇതിനെക്കുറിച്ച് അറിയില്ല. നമ്മളിവിടെ ചെയ്യുന്നത് വയനാട് പുൽപ്പള്ളിയിൽ പാടിച്ചിറ കേന്ദ്രീകരിച്ച് ഇന്ന് ചന്ദനകൃഷിക്ക് യോഗ്യമായ ഏറ്റവും നല്ല ഭൂമി നമ്മളല്ല പറയുന്നത്, I W S T institute. കാരണം സാൻഡൽവുഡിന് ഏറ്റവും നല്ല വൈറ്റ് സാൻഡൽവുഡിന് യോജിച്ച ഭൂമി സമുദ്രനിരപ്പിൽ നിന്ന് എഴുന്നൂറ് മീറ്ററിന് ഉയരം, അതോടൊപ്പം തന്നെ പശ്ചിമഘട്ടം, അതിലുപരിയായിട്ട് നല്ല ബ്ലാക്ക് സോയിൽ, ചെരിഞ്ഞ ഭൂമി, ഇറിഗേഷൻ സൗകര്യ സൗകര്യം, ഇതിനെല്ലാം യോജിച്ചൊരു ഭൂമി ഇന്ന് നമുക്ക് പശ്ചിമഘട്ടത്തിൽ പത്തനംതിട്ട, ഇടുക്കി, വയനാട് അന്വേഷിക്കുമ്പോൾ disaster management security licence certificate ഉൾപ്പെടെ എന്ന് പറഞ്ഞാൽ ദുരന്തങ്ങളില്ലാത്ത ഭൂമിയാണെന്ന് തെളിയിക്കുകയും ഇനി ദുരന്ത സാധ്യത ഇല്ല എന്ന് കൂടി സർട്ടിഫൈ ചെയ്യുന്ന ഭൂമി. കാരണം ഇതിന് ചുറ്റും എന്തില്ല, വലിയ കൊക്കയോ മലയോ ദുരന്തത്തിനുള്ള ഒരു സാധ്യതയുമില്ല. അങ്ങനെയുള്ള ഭൂമി തിരഞ്ഞെടുത്ത് ഇവിടെ ആയിരത്തി നാനൂറ് ഏക്കറിൻ്റെ പ്രൊജക്റ്റാണ് നമ്മൾ Sandalwood Group Farmers Welfare Association സംഘടിപ്പിച്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. ഇത് നമ്മൾ ഏകദേശം ഇതിനു വേണ്ടി റിസർച്ച് നടത്തി തുടങ്ങിയിട്ട് നാല് വർഷത്തോളമായി. ഈ ഒരു പ്ലാന്റേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഈ പ്ലാന്റേഷൻ നമ്മൾ ഒരു സ്ഥലം ഏറ്റെടുത്തു. ഇത് ഏകദേശം നാല് ഏക്കറോളം വരുന്ന പ്ലാന്റേഷനാണ്. ഇതിൽ ആയിരത്തിലധികം ചന്ദന തൈകൾ വെച്ചാണ് നമ്മളിത് ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയത്. ആ തുടങ്ങിയ സമയത്ത് വെച്ച ഓരോ തൈകളും ഇന്ന് അത്ഭുതമെന്ന് പറയട്ടെ, ഈ ഭൂമിയുടെയും നമ്മൾ ഉപയോഗിക്കുന്ന കൃഷി രീതിയുടെയും I W S ടിയുടെ കൾട്ടിവേഷൻ സിസ്റ്റത്തിൻ്റെയും അത്ഭുതമാണ്. ഓരോ ചെടിയും പൂത്ത് കാച്ച് കാവരെ പഴുത്തിരിക്കുന്നു. ഈ സ്ഥലത്തിൻ്റെ അല്ലെങ്കിൽ ഈ ചന്ദന തൈയുടെ ഉടമസ്ഥ എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലെ തന്നെ ഇവിടെ ഒരിക്കൽ ഞങ്ങൾ വിളിച്ച് പ്ലാന്റേഷൻ കാണാൻ വന്ന് ഇഷ്ടപ്പെട്ട്, ഇപ്പം ഞാൻ ആളെ ഇപ്പോൾ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു. ഒരു റിട്ടയർഡ് മിലിറ്ററി ഓഫീസറാണ് ജിമ്മി സാറ്. അദ്ദേഹത്തിൻ്റെ വൈഫ് ലീലാമാൻറ്റി, അവർ റിട്ടയർഡ് ഹെൽത്ത് ഓഫീസറാണ്. അവരുടെ ഒരു പ്രോപ്പർട്ടിയിലാണ് നമ്മൾ ഈ നിൽക്കുന്നത്.
ഈ പ്രോപ്പർട്ടി അവരുടെ പേരിലേക്ക് അവർ ആധാരം ചെയ്ത് മേടിച്ചു. അപ്പോൾ ഈ അഞ്ച് സെൻറ്റ് പ്രോപ്പർട്ടിയും നമ്മൾ വന്ന പത്തടി വഴിയോടുകൂടി അവർ സ്വന്തമാക്കിയപ്പോൾ അവർക്ക് ലഭിച്ചത് ഇരുപത് സാൻഡൽവുഡ് പ്ലാന്റ്സ് ആണ്. ആ പ്ലാന്റ്സ് ഇന്ന് ഇവിടെ പൂത്തതോ അല്ലെങ്കിൽ ഇവിടെ വളമിടുന്നതോ ഇതിനകത്ത് ചെയ്യുന്ന കൃഷി രീതികളെക്കുറിച്ചോ അവരറിയേണ്ട കാര്യമില്ല. കാരണം അവിടെ അവരെവിടെ ഇരുന്നാൽ മതി, അവർ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അവരുടെ മൊബൈലിൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള സോഫ്റ്റ്വെയർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ കൾട്ടിവേഷൻ സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് രണ്ട് കാര്യമാണ് ചന്ദനത്തിൽ ആളുകൾ ഭയപ്പെടുന്നത്. ഒന്ന്, ഈ പ്രൊജക്റ്റ് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ മൂലധനം സെക്യൂർ ആണോ ആണ് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളീ നിൽക്കുന്ന പ്ലോട്ടിൻ്റെ ഓണർ കഴിഞ്ഞ ഫെബ്രുവരി പത്തൊമ്പതാം തീയതി രണ്ടാമത്തെ പ്ലോട്ട് മേടിച്ചു. ആദ്യത്തെ പ്ലോട്ട് മേടിച്ചിട്ട് രണ്ടാമത്തെ പ്ലോട്ട് മേടിക്കണമെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം? Is a satisfied customer. Happy customer ആയതുകൊണ്ടാണല്ലോ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ പെട്ടുപോയതാണെന്നും പറഞ്ഞ് രക്ഷപ്പെടുള്ളൂ. I am right, ശരിയല്ലേ? അപ്പോൾ ആ സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്ന നമ്മളൊരു കർഷക കൂട്ടായ്മയാണ്. ഇപ്പോൾ ലീലാമാൻ്റെയും ജിമ്മി സാറിൻ്റെ പേര് പറഞ്ഞെങ്കിൽ, ഇവിടെയുള്ള പ്ലോട്ട് മേടിച്ച ഓരോ വ്യക്തികളുടെ പേര് പറഞ്ഞെങ്കിൽ അവരെല്ലാം നമ്മുടെ കുടുംബാംഗങ്ങളാണ്. നമ്മളൊരു ഫാമിലി പോലെ, കർഷക സംഘം പോലെ നമ്മളിത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിലാദ്യത്തെ ഭയം ആളുകൾക്ക് ഭൂമി, ഭൂമിയുടെ രേഖകൾ, അതിൻ്റെ ജെനുവിനിറ്റി, ഇതൊക്കെ ഒരു വിഷയമുള്ള കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഭൂമി പട്ടയമുള്ള കരഭൂമി ആളുടെ പേരിലേക്ക് നമ്മൾ ആധാരം ചെയ്ത് കൊടുക്കുന്നു. ആറാറ് കിട്ടി ആധാരം ചെയ്ത് കിട്ടുന്ന ഭൂമിക്ക് ഒരു രീതിയിലും ലീഗൽ പ്രോബ്ലം ഉണ്ടോ വേറെ? ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് സത്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ വളർച്ച. പലരും പറയുന്നത് ഇത് കുറേ കാലമെടുക്കും വളരാൻ. അത് പറയുന്നത് ശരിയാണ്. സ്വാഭാവികമായിട്ട് ഈ ചന്ദനമരം ഇതൊരു തൈ മാത്രം നിങ്ങൾ വെച്ചാൽ ഈ പറയുന്ന ഒരു വർഷം കൊണ്ട് ഇത് ഇത്രയും വളരില്ല. കാരണം സ്വയം വളരാനുള്ള ഇതിൻ്റെ കഴിവ് പകുതിയേ ഉള്ളൂ. അതിന് ഈ സ്പീഷീസിനെ വിളിക്കുന്ന പറയുന്ന പേരാണ് ഹെമി പാരസൈറ്റ്, എന്നുവെച്ചാൽ അർദ്ധപരാദ സസ്യം. മണ്ണിൽ നിന്ന് വെള്ളവും ലവണങ്ങളും വലിച്ചെടുക്കാൻ ഇതിൻ്റെ റൂട്ടിൻ്റെ ശക്തി പകുതിയേ ഉള്ളൂ. ബാക്കി പകുതി കഴിവ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് നടുന്ന മറ്റൊരു ചെടി, അതിനെ ഹോസ്റ്റ് പ്ലാന്റ് എന്ന് പറയും. ഇത് പൊന്നാങ്കണ്ണി ചീര എന്ന ഹോസ്റ്റ് പ്ലാന്റ് ആദ്യം നമ്മൾ കൊടുത്ത പെർമ ടെമ്പററി ഹോസ്റ്റ്. ഇതതിൻ്റെ ഇൻ്റർമീഡിയറ്റ് ഹോസ്റ്റ് എന്ന് പറയും. അത് തുവരപ്പയർ. ഈ ഹോസ്റ്റ് പ്ലാന്റ് അതിൻ്റെ ആവശ്യത്തിന് വേണ്ടി വലിച്ചെടുക്കുന്ന വെള്ളവും ചന്ദനത്തിൻ്റെ വേരെന്ത് ചെയ്യും? വലിച്ചെടുക്കും. അപ്പം ഇവൻ്റെ കഴിവ് ഏറ്റവും കൂടുതൽ എന്താണെന്ന് വെച്ചാൽ സ്വയം മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുന്നതിനേക്കാൾ കഴിവ് മറ്റൊരു ചെടിയുടെ കള്ളനാണ്.
അധ്വാനിക്കാൻ വേണ്ടി.
Okay, yes, right. നിങ്ങളൊന്ന് ഹാപ്പി ആവാൻ ഒരു ഇത് വെച്ചാൽ, ഞാൻ മലപ്പുറത്ത് ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു ഇക്ക പറഞ്ഞ ഡയലോഗ് ഞാനിപ്പോൾ ഓർക്കണേ. ആ ഓൻ്റെ പണി മോഷണ, പിന്നെ ഓനെ ആൾക്കാരെന്താ മോഷ്ടിക്കാതിരിക്കണേ.
ശരിയല്ലേ?
ഞങ്ങൾ മലപ്പുറംകാർ അങ്ങനെയാണ്.
ചന്ദനം മോഷ്ടിക്കുന്നു. അപ്പോൾ അങ്ങനെ ഹോസ്റ്റ് പ്ലാന്റ് സിസ്റ്റത്തിലൂടെയാണ് സ്വാഭാവികമായി മുപ്പത് വർഷം കൊണ്ട് വളരുന്നത് പത്ത് തൊട്ട് പതിനഞ്ച് വർഷം കൊണ്ട് വളരുന്ന സിസ്റ്റം ഡെവലപ്പ് ചെയ്ത്. ഇതും നമ്മുടെയല്ല, ഇത് central government I W S എന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് കൾട്ടിവേറ്റ് ചെയ്ത സിസ്റ്റമാണ്. ഇത് വിജയകരമായിട്ട് പത്ത് പത്ത് പതിനഞ്ച് പതിനെട്ട് വർഷം കൊണ്ട് പല പ്ലാന്റേഷനും കേരളത്തിൽ വെളി പല പ്ലാന്റേഷനും ഉണ്ട്. തമിഴ്നാട്ടിലല്ലേ, തിരുപ്പൂരിലുണ്ട്. കർണാടകയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ അർബൻ ഫാർമേഴ്സിൻ്റെ ഉണ്ട്. ഇവിടെയൊക്കെ നേരിട്ട് പോയി കഴിഞ്ഞാൽ ഈ വിജയകരമായ കൃഷി നിങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കും. ഇനി ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ നമ്മൾ പറയും ഇവിടെ വന്നാൽ നിങ്ങൾക്കിത് കാണാം. ഓക്കെ, അപ്പോൾ അങ്ങനെ കാണാൻ സാധിക്കുന്ന സമയത്ത് നിങ്ങൾക്കിത് വെട്ടിക്കൊടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇത് റിസൾട്ട് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം പറഞ്ഞ പോലെ തന്നെ കള്ളന്മാർ കൊണ്ടുപോകുന്ന സാധനമാണ്. പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് വരെ മോഷണം പോകും.
നമ്മൾ താമസിച്ച റിസോർട്ടിന്റെ ഭാഗത്തുനിന്ന് കൊണ്ടുപോയിട്ടില്ലേ?
തീർച്ചയായിട്ടും നിങ്ങൾ ആ ഫ്രഷപ്പ് ചെയ്ത റിസോർട്ടിൻ്റെ വാതിക്കൽ നിന്ന് വരെ കൊണ്ടുപോയി. അപ്പോൾ സെക്യൂരിറ്റിയാണ് അടുത്ത പ്രോബ്ലം. ഈ സെക്യൂരിറ്റിക്ക് വേണ്ടി ഇന്ന് നമ്മൾ ഇപ്പോൾ എൻ്റെ ഫോണിൽ ഉൾപ്പെടെ ഞാൻ ആദ്യം പറഞ്ഞ ലീലാമ്മ ജിമ്മി എന്ന വ്യക്തികൾ വീട്ടിലിരുന്നുകൊണ്ട് കാണുന്ന സെക്യൂരിറ്റി ക്യാമറ ആക്സസ് എല്ലാ ക്ലയൻസിനും ഉണ്ടാവും. അതോടൊപ്പം തന്നെ നോർമൽ നമ്മൾ സെക്യൂരിറ്റി വാള് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു അഞ്ച് വർഷം മെച്യൂരിറ്റി ടൈം ആകുന്നതോടെ നമ്മൾ സെക്യൂരിറ്റി ഡോഗ്, സെക്യൂരിറ്റി ഗാർഡ് ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ. അതിനകത്ത് ഏറ്റവും മെയിനായിട്ട് വരുന്ന ഇലക്ട്രിക് ഫെൻസിങ് ആണ്. ആ കാണുന്ന ഇരുപതടി പൊക്കത്തിന് ഇപ്പോൾ നമ്മൾ തന്നെ നമ്മൾ അതിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. ആ ഒരു ഗ്രീൻ പൈപ്പ് കണ്ടോ, കാണാൻ സാധിക്കുന്നുണ്ടോ? അന്നേരം ആ ഇരുപതടി പൊക്കത്തിൽ ഇലക്ട്രിക് ഫെൻസിങ് ചെയ്തുകൊണ്ടാണ് സെക്യൂർ ചെയ്യുന്നത്. ഇതുകൊണ്ടും തീരുന്നില്ല. ഓരോ മരങ്ങളും മെച്യൂരിറ്റി ഫേസ് ആയി കഴിയുമ്പോൾ, കാതൽ ഫോർമേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ സെൻട്രൽ ഗവൺമെൻറ് സ്മാർട്ട് ഫോറസ്റ്റ് എന്നൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയിലേക്ക് ഓരോ ചെറുകിട ചന്ദന കർഷകൻ്റെയും ഈ ഓരോ സാപ്ലിങ്, ഓരോ തൈകളും ആ ഒരു അതിനകത്തേക്ക് കൺവേർട്ട് ചെയ്യും. അത് നമ്മളൊന്നുമല്ല ചെയ്യുന്നത്, അതിനുള്ള ഗവൺമെൻറ് പ്രൊസീജിയർ ഉണ്ട്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ സ്മാർട്ട് ഫോറസ്റ്റ് പദ്ധതിയിലൂടെ ഓരോ മരത്തിലും ചിപ്പ് ഇൻസേർട്ട് ചെയ്യുകയും ആ ചിപ്പ് സാറ്റലൈറ്റ് സർവൈലൻസ് വഴി സെക്യൂരിറ്റി ചെയ്യപ്പെടുന്നു. അതിൻ്റെ ഒരു സെക്യൂരിറ്റി പവർ എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ബാങ്കിൽ ലോക്കർ എങ്ങനെ സെക്യൂർ ആണോ അത്ര സെക്യൂർ ആണ് എന്ത് നമ്മുടെ ഓരോ മരം. എന്തിനാണ് ഇത്രയും അഡ്വാൻസ് ചെയ്ത് ഗവൺമെൻറ് ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ചെയ്തതെന്ന്?